ഹലോ, ഞാനിപ്പോൾ ദേ ആലുവ കമ്പനിപ്പടി പെരിയാറിന്റെ തീരത്തുള്ള ഒരു പ്രോപ്പർട്ടിയിലാണ് വന്ന് നിൽക്കുന്നത് കേട്ടോ. വേറൊന്നല്ല, എനിക്ക് കുറേ നാളായിട്ട് പരിചയമുള്ളൊരു സിസ്റ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ സിസ്റ്ററിനെ മീറ്റ് ചെയ്യാനായിട്ടാണ് ഞാൻ ആക്ച്വലി ഇവിടെ വന്നത്. അപ്പോൾ വന്ന് കണ്ട് ഇവിടുത്തെ കുറേ വിശേഷങ്ങളൊക്കെ ഞാൻ ഒരു പെട്ടെന്ന് ചോദിച്ചറിഞ്ഞപ്പോൾ എനിക്ക് തോന്നി നമ്മളിൽ തന്നെ പലരും നമ്മൾ അറിയാൻ ആഗ്രഹമുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുമെന്ന് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, നമുക്കിതൊരു വീഡിയോ ആക്കി എടുത്ത് ജസ്റ്റ് നമുക്ക് ഒരു എന്താ പറയുക, നമ്മൾ ഹോം ടൂറൊക്കെ ചെയ്യുന്ന പോലെ ഒരു ഹോം ടൂർ ചെയ്യാം. ഇവിടുത്തെ എന്താണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അകത്തേക്ക് പോയാലോ. അപ്പോൾ ഇതാണ് സിസ്റ്റർ ബിജി. അപ്പോൾ ഇത് നമ്മുടെ പുതിയ പണികൾ തുടങ്ങുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു അല്ലേ? ഇത് കണ്ടാലോ അകത്ത് കയറിയിട്ട് എന്തൊക്കെയാണ് ഇത് ശരിക്കും നമ്മുടെ കൺസെപ്റ്റ് എന്താ സിസ്റ്റർ?
ഓക്കെ. ഇത് Augustinian Sister Servants of Jesus and Mary എന്ന് പറഞ്ഞിട്ട് ഉള്ള കോൺഗ്രിഗേഷന്റെ ഒരു സീനിയർ ലിവിങ് ഹൗസായിട്ടാണ്. ഈ ഹൗസിന്റെ പേര് ഓഗസ്റ്റ് വില്ല എന്നാണ് ശരിക്കും. പിന്നെ ഞങ്ങളതിനൊരു സൊറീസോ നെസ്റ്റ് എന്ന് കൂടി ഇട്ടു. അതായത് സൊറീസോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്മൈൽ എന്നാണ്, ഇറ്റാലിയൻ വേർഡാണ്.
ഓ ഓ
അപ്പോൾ ഈ വിശുദ്ധ അഗസ്തീനോസിന്റെയും സ്പിനലിയുടെയും സ്പിരിച്വാലിറ്റി ഉൾക്കൊള്ളുന്ന ഒരു ഭവനമാണിത്.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾക്ക് സീനിയർ സിറ്റിസൺ എന്ന് വെച്ചാൽ കൂടുതലും കുറച്ച് വയോജനങ്ങൾ ഒത്തിരിയേറെ പേര് ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്നുണ്ടല്ലോ. അവർക്ക് കൂടുതലും സ്നേഹം കൊടുക്കാനും കൂടുതൽ അവരോട് കൂടി ആയിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇത് പ്രാക്ടിക്കലി ഞങ്ങൾ തുടങ്ങിയത്. കൂടാതെ ചിലവർക്കൊക്കെ ഒരു നല്ല സ്ഥലം, ഒരു പ്രാർത്ഥിക്കാനും ഒന്ന് വെറുതെ ഇരിക്കാനൊക്കെ പറ്റിയ ഒരു നല്ലൊരു സ്ഥലം. അതുകൊണ്ടാണ് കുറച്ച് പേർക്കെങ്കിലും വന്ന് ഷോർട്ട് സ്റ്റേ ആയിട്ട് നിൽക്കാനുള്ള ഒരു സൗകര്യവും കൂടി കൊടുത്തത്. ഇത് ജസ്റ്റ് ഞങ്ങൾ ലോഞ്ച് ചെയ്തിട്ടേ ഉള്ളൂ. ഓരോരുത്തരുടെയും റൂമുകളും കാര്യങ്ങളൊക്കെ ആളുകൾ വന്ന് അനുസരിച്ചിട്ടാണ് പിന്നീട് അത് അറേഞ്ച്മെൻറ്റ്സ് ചെയ്ത് കൊടുക്കുന്നത്.
അവരുടെ പ്രിഫറൻസ് അനുസരിച്ച് ഡെവലപ്പ് ചെയ്യാനായിട്ട്.
ആ പ്രിഫറൻസ് അനുസരിച്ച് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
കൂടുതലായിട്ട് പിന്നീട് കുറച്ച് ദിവസത്തേക്കൊക്കെ വേണ്ടി വന്ന് താമസിക്കുന്നവർക്കും ഒരു ഷോർട്ട് സ്റ്റേ പോലെയും കൂടിയുണ്ട്.
ആ, ഉണ്ട്.
സീനിയർ സിറ്റിസൺ because പെരിയാറിന്റെ ഒരു തീരമാണ്, കുറച്ചും കൂടി റിലാക്സ്ഡ് ആകാൻ പറ്റിയ ഒരു സ്ഥലമായതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ ചിന്തിച്ചെടുത്തിരുന്നത്.
അതെ അതെ. ചെയ്യുന്നത്. അതെ, ഇപ്പൊ പലരും മക്കളൊക്കെ എല്ലാവരും പുറത്താണ്. നാട്ടിലിപ്പോ അപ്പനും അമ്മയും മാത്രമുള്ള സിറ്റുവേഷനാണ് എല്ലാവർക്കും, എല്ലാ വീട്ടിലും അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ ഒരു കൺസെപ്റ്റിൽ എന്തായാലും നല്ല കാര്യം. ഇപ്പൊ ഷോർട്ട് സ്റ്റേ ആണെങ്കിലും നല്ലതാണ്. കുറെ പേർക്ക് ആരും നോക്കാനില്ലാത്ത കുറെ പേരുണ്ടല്ലോ. അപ്പൊ ഇവിടെ തന്നെയാണോ ഇപ്പൊ ഫുഡും പ്രൊവൈഡ് ചെയ്യുന്നത്?
ഷോർട്ട് സ്റ്റേയിൽ വന്നവർക്ക് ബ്രേക്ക്ഫാസ്റ്റും Bed and breakfast.
ആ ആ
അതിനുശേഷം ഇപ്പോൾ അവർക്ക് ഫുഡ് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതും കൂടി ഇവിടെ പ്രൊവൈഡ് ചെയ്യും.
ചെയ്തു. ഓക്കെ.
പക്ഷേ സീനിയർ സിറ്റിസൺ എന്ന് പറയുമ്പോൾ അവർക്ക് എല്ലാം ഇൻക്ലൂഡാണ്.
ഓ ഓ
അവരുടെ സ്റ്റേയും ഹൗസ് കീപ്പിങ്ങും ഡോക്ടർ ഓൺ കോളും 24 അവേഴ്സ് നഴ്സിങ്, പിന്നെ അവർക്കുടെ മെഡിക്കൽ കെയർ, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർക്ക് ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്.
ഉം ഉം ഉം. എല്ലാതും ഉണ്ടാവും. ഉം ഉം ഉം. ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ. ഇത് എനിക്ക് തോന്നുന്നു ഷോർട്ട് സ്റ്റേ ഉള്ളവർക്കുള്ളതെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ഇത് കുറച്ചും കൂടി ഷോർട്ട് സ്റ്റേയിൽ. പിന്നെ ഈ സീനിയർ സിറ്റിസണെല്ലാം അവരുടെ തന്നെ പേരൻസിനോ അവരുടെ കസിൻസിനോ മക്കൾക്കോ ആർക്കെങ്കിലും വന്ന് താമസിക്കണമെങ്കിലും അവർക്ക് ബുക്ക് ചെയ്തിട്ട് ഇവിടെ വന്ന് താമസിക്കാം.
സൗകര്യമുണ്ട്. ഓക്കെ. ശരിക്കും നല്ല ലക്ഷറി രീതിയിൽ തന്നെയാണല്ലേ നമ്മള് സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്.
ആ, അതെ.
നമുക്ക് റൂംസ് ഒക്കെ നല്ല കംഫർട്ടബിൾ. ഇതൊക്കെ പണിത് വരുന്നേ ഉള്ളൂ തോന്നുന്നുണ്ട് അല്ലേ?
ആ ആ ഇപ്പോൾ ഓരോരുത്തരുടെയും റിക്വയർമെൻറ്റ്സ് അനുസരിച്ചിട്ട് കുറച്ചും കൂടി നമ്മൾ ഡെവലപ്ഡ് വരുന്നേ ഉള്ളൂ.
സെറ്റായി വരുന്നതേ ഉള്ളൂ. ആ, ചെയ്ത് വരുന്നേ, ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആ അതെ.
ആ
സീനിയർ സിറ്റിസൺ ഹോമിന് വേണ്ടിയുള്ളവരും ഷോർട്ട് സ്റ്റേക്ക് വേണ്ടിയുള്ളവരും വരുന്നത് ഈ വശത്താണ്.
ആ ആ കോഫി.
പിന്നെ ഇവിടെ ഇതൊരു കോഫി ബേ പോലെയാണ്.
ആ ഹാ.
അപ്പോൾ ബെഡ് ആൻഡ് ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യുന്നവർക്ക് അപ്സ്റ്റെയറിലേക്ക് പോകണമെന്നില്ല, ഇവിടെ തന്നെ അവർക്ക് അവൈലബിലിറ്റി ഉണ്ട്.
ഓ, ഇവിടെ തന്നെ ചെയ്യാൻ പറ്റും. നല്ലൊരു ആംബിയൻസ് അല്ലേ?
ഒരു റൂം
ദാ ഇതൊക്കെ ഈ പറഞ്ഞ സീനിയർ സിറ്റിസൺസിന്റെ റൂംസ് ആണ്.
റൂംസാണ്.
അപ്പൊ കപ്പിളായിട്ട് വരുന്നവരായിരിക്കും അല്ലേ കൂടുതൽ?
എന്നവരൊക്കെ സിംഗിളും വരാം കപ്പിളും വരാം. അപ്പം നമുക്ക് മുകളിൽ പോകണമെങ്കിൽ കുറച്ചും കൂടി ഇത് ആംബിയൻസ് ആയിട്ട് കാണുകയൊക്കെ ചെയ്യും.
അതെ അല്ലേ? ഓക്കെ. ഇവിടെ എത്ര റൂംസ് ഉണ്ട് സിസ്റ്റർ ഇപ്പൊ?
17.
17 റൂംസ് ഉണ്ട്.
ആ,
അപ്പൊ 17 കപ്പിളിനോ വേണമെങ്കിൽ 17 ഫാമിലിക്കോ വന്ന് നിൽക്കാവുന്ന സൗകര്യങ്ങളുണ്ട് ഇവിടെ. താഴെ റൂംസിൽ ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് ഒരു ഡിസ്കംഫേർട്ട് ആവണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ വേക്കൻ്റ് ആയിട്ടുള്ള ഒരു റൂമിൽ വന്നേക്കാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ആ, ഇവിടുന്ന് ശരിക്കും വ്യൂ കായലിലേക്കാണല്ലേ സിസ്റ്ററെ?
അതെ, പെരിയാറ്
ഓ, ശരിക്കും നല്ല റിസോർട്ട് സ്റ്റേ ഒക്കെ പോലെ തന്നെ ഉണ്ടാവും. നല്ല വ്യൂ, വളരെ കാമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ്. റൂംസ് ആണെങ്കിലും അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ്. അതും അല്ല, എല്ലാം ലക്ഷറി ആയിട്ട് തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഇവിടെ. ടേബിള് ആ ഇങ്ങനെ.
ആണോ?
ഓക്കെ.
ഇതിപ്പോൾ ഇവിടെ വരണവർക്കില്ലേ, if they want ഒരു ഗ്രില്ലാണ്, ചില്ലാണ്, എന്താണ് വേണ്ടത്, ഗ്ലാസ് അങ്ങനെ വേണ്ടിയാണ് ഓപ്പൺ ആക്കിയിട്ടേക്കുന്നത്.
ആ ഓ ഓ, അവരുടെ പ്രിഫറൻസ് അനുസരിച്ച് ചെയ്യാം അല്ലേ?
ആ,
ഓക്കെ. നല്ല കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ളൊരു ഏരിയ. അപ്പം ഇവരുടെ ലോണ്ടറി സർവീസസ് ഒക്കെ ഇവിടെ തന്നെ. ഒന്നും അറിയണ്ട, നമ്മളിവിടെ എല്ലാം ഇവിടെ തന്നെ ഇൻക്ലൂഡഡ് ആണ്.
ഇവർ തന്നെ പറയണ്ട. ആ ആ ആ ലോണ്ട്രി പ്രൊവൈഡഡ് ആണ്, നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ, ചെയ്തു കൊടുക്കും. ഓക്കെ. ശരിക്കും ഈ എബ്രോഡുള്ള മക്കൾ ഒരുപാട് പേര് വിഷമിക്കുന്നവരുണ്ടാവും. പാരൻസിന് ഇപ്പൊ ചിലപ്പോൾ വീടുണ്ടെങ്കിൽ പോലും അവർക്ക് ഒരു പ്രോപ്പർ കെയർ കൊടുക്കാൻ പറ്റാണ്ട്, ഇപ്പം എത്ര മെയ്ഡ്സ് ഉണ്ട് സെർവൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പേടിയാണ് എല്ലാവർക്കും. നമ്മൾ ഒരു പരിചയമില്ലാത്ത ഒരാളെ വെക്കുക, പാരൻസിനെ നോക്കാൻ വെക്കുക, അവരെത്രത്തോളം ഇവർ പാരൻസിനെ നോക്കും എന്നുള്ളതും നമുക്ക് വലിയ ഗ്യാരണ്ടി ഒന്നുമില്ല. അപ്പം ഇങ്ങനെയുള്ള വിശ്വസ്തതയുള്ള ഒരു സ്ഥാപനമാകുമ്പം അവർക്ക് അവരുടെ ഒരു റിട്ടയർമെൻറ്റ് ലൈഫിൽ വളരെ കംഫർട്ടബിൾ ആയിട്ട് നിൽക്കുകയും ചെയ്യാം. മാത്രമല്ല ഒറ്റപ്പെട്ട ഒരു ഫീലും ഉണ്ടാവില്ല. കാരണം ഇഷ്ടം പോലെ ഫാമിലീസ് ഉണ്ട്, അവർക്ക് മിങ്കിൾ ചെയ്യാൻ അല്ലേ, ഒരു ഒറ്റപ്പെട്ട ഒരു ഫീൽ ഉണ്ടാവില്ല. ഒരുപാട് ഇതുപോലെയുള്ള ആ ഒരു ഏജിലുള്ള ഒരുപാട് പേരുണ്ടാവും. മാത്രമല്ല കെയർ ആണെങ്കിലും ഇപ്പം ഈ പറഞ്ഞ പോലെ ഫുഡ് ആണെങ്കിലും ബാക്കി എല്ലാതും അല്ലേ, ഡോക്ടേഴ്സും എല്ലാവരും 24 hours നമുക്കിവിടെ സർവീസ് അവൈലബിൾ ആണ്. അപ്പം എനിക്കാണെങ്കിലും വ്യൂവേഴ്സ് ഒരുപാട് പേര് പുറത്തുള്ളവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് ശരിക്കും ഒരിക്കലും ഒരു ഓൾഡ് ഏജ് ഹോം എന്നുള്ള കൺസെപ്റ്റ് അല്ല, അങ്ങനത്തെ ഒരു ഫീൽ അല്ല.
ഹോം ഫീൽ ഇല്ല, ഒരു റിട്ടയർമെൻറ്റ് ലിവിങ്.
അതെ, ഒരു വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ലിവിങ്. അല്ലാണ്ട് നമ്മൾ മുൻപ് പലർക്കും പെട്ടെന്ന് ഓൾഡ് ഏജ് ഹോം എന്ന് പറയുമ്പോൾ നമ്മുടെ പണ്ടത്തെ ഒരു കൺസെപ്റ്റാണ് എല്ലാവരും മനസ്സിൽ വരിക. അപ്പം അങ്ങനെയല്ല, നമ്മുടെ പാരൻസിനെ സേഫായിട്ട് കംഫർട്ടബിൾ ആയിട്ട് ഒരു സ്ഥലത്ത് ഏൽപ്പിക്കുക, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതെ,
അപ്പം അങ്ങനെ. അപ്പം ഇനി
ഇത് നമുക്ക് അവരുടെ ഏജ്
ടോയ്ലറ്റ്,
എൽഡർലി ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ്. That means ഇപ്പോൾ വീൽ ചെയറൊക്കെ ആണെങ്കിൽ.
okay okay, wheel ചെയർ ആണെങ്കിൽ ഓ അങ്ങനെ എല്ലാതും ആ ഒരു കൺസെപ്റ്റിലാണ്. അവർക്ക് സൗകര്യം അനുസരിച്ചാണ് എല്ലാം ചെയ്തത്. ഇപ്പം അക്കിക്കാണെങ്കിൽ ഇപ്പോൾ വന്നാലും എളുപ്പമാണ്. ഇപ്പോൾ വീൽ ചെയറിൽ യൂസ് ചെയ്യുന്നവർക്ക് ഈസി ആയിട്ടുള്ള രീതിയിൽ.
പിന്നെ അങ്ങനെയുണ്ട്.
ഈവൻ ഡോസ് പോലെ അങ്ങനെയാണല്ലേ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
പിന്നെ ടെലിവിഷൻ അവർക്ക് കൊണ്ടുവരാം റൂമിൽ.
ഓക്കെ,
നമ്മളൊരു പബ്ലിക് വയ്ക്കും, എനിവേ അവർക്കങ്ങനെ ഉപയോഗിക്കാം.
ആ ഹാ ആ പേഴ്സണലി വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം.
എല്ലാം ഈ റൂംസ് തന്നെയാണ് എല്ലാ റൂം.
റൂംസ്. അപ്പൊ ഇവിടെ ക്രിസ്ത്യൻസിന് മാത്രം അങ്ങനെയുണ്ടോ?
അല്ല അല്ല, അങ്ങനെയില്ല, ഇല്ല ഇല്ല.
ഇല്ല, ഏത് കാസ്റ്റിലുള്ളവർക്കും വരാം.
വരാം. ഇതൊരു നേഴ്സിംഗ് ഹോമാണ്, നേഴ്സിംഗ് റൂമാണ്.
ആ
ഇതിപ്പോൾ അടച്ചിട്ടാണ്. എന്നാലും നേഴ്സിങ്ങിന് ഇപ്പോൾ ഡോക്ടർ വന്നു കഴിഞ്ഞാൽ ഈ റൂമിലായിരിക്കും അവരാ ചെക്കപ്പോ അങ്ങനെ ഇത്തിരി നേരം ഇപ്പോൾ മാറിക്കിടക്കണം, കുറച്ച് നേരം എന്തെന്നാണ് ട്രിപ്പ് ഇടണം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ റൂം.
ആ കൺസൾട്ടേഷൻ. ആ ഹാ ഹാ ആ ഓ ഒബ്സർവേഷൻ ഒക്കെ വേണം. ആ ഈ റൂമിലാണ്. ഓക്കെ.
ഇതാണ് ഡൈനിങ് ഏരിയ.
ആ ഹാ ഓക്കെ. അല്ല, വെട്ടോ വെളിച്ചോ ഇവിടെയും നല്ല വ്യൂ അല്ലേ? നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം ഒത്തിരി പേരെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഒരു 50.
50 50.
ഓക്കെ ഉണ്ട്. ഇവിടെ നോൺ വെജും എല്ലാതും ഒരു മീൽ.
ഇവിടെ ഫുഡ് നമുക്ക് ഇവർക്ക് ഇവരുടെ ടൈമിങ് അനുസരിച്ചെല്ലാം ഇതായിട്ടുണ്ടാവും.
ആ ആ ആ
ഇവിടെ ഓൾറെഡി ഹീറ്റ് ചെയ്ത് വെക്കുന്ന ഫുഡ് സിസ്റ്റമാണ്.
ആ ആ ആ ഇരുന്നോളാം.
അപ്പോൾ അവിടെ ഹീറ്റായിട്ട് ഇരുന്നോളും, അവരുടെ സമയത്തിന് വന്ന് അവർക്ക് കഴിച്ചാൽ മതി.
ഉം ഉം ഉം.
പിന്നീട് ഫുഡ് ലിഫ്റ്റൊക്കെ ഉണ്ട്. പിന്നെ ഇവർക്ക് താഴത്തെ, അപ്പോൾ അതിന് ഫുഡ് ലിഫ്റ്റാണത്.
ആ കിച്ചണൊക്കെ താഴെ തന്നെയായിരിക്കും അല്ലേ? ഓക്കെ.
പിന്നെ ഇവർക്ക് എന്തെങ്കിലും ഫുഡുകൾ ചിലപ്പോൾ ഒരു ചായയൊക്കെ ചൂടാണെങ്കിൽ ഇവിടെ വേറൊരു സിസ്റ്റമുണ്ട് അവർക്ക് ചൂടായിട്ട് തന്നെ കൊടുക്കാനായിട്ട്, ഉണ്ടാക്കിയെടുക്കാനായിട്ടൊക്കെ, ഓംലേറ്റ് അങ്ങനെയുള്ളതൊക്കെ അവർക്ക് തന്നെ വേണമെങ്കിൽ വേണ്ടത് ചെയ്യാനാണെങ്കിൽ.
ഉം. ആ ഹാ ഹാ എടുക്കാം. ഓക്കെ. ഓ ആ ഇൻസ്റ്റന്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യാനായിട്ട്.
ഇമ്മേറ്റ്സിനും അവർക്കൊരു ഷെൽസ് പോലെ ഉണ്ട്. അപ്പോൾ അവർക്ക് പേഴ്സണലായിട്ട് എന്തെങ്കിലും അത് പിന്നീട് അത് ക്ലോസ് ആക്കാം, ലോക്കർ പോലെ.
ഓക്കെ. ആ ലോക്കർ പോലെ അല്ലേ? ഉം ഉം.
അവർക്ക് ഫുഡിൻ്റെ എന്തെങ്കിലും അവരുടെ സ്വന്തമായിട്ട് ഉപയോഗിക്കണുണ്ടെങ്കിൽ അവർക്കത് വെക്കാം.
ഓ ഓ ഓ
അവരുടെ ഇൻസുലിൻ അങ്ങനെയൊക്കെ ഉപയോഗിക്കാനുള്ള ഫ്രിഡ്ജുകൾ രണ്ടെണ്ണം ഉണ്ടാവും.
ആ വരും. ആ അപ്പൊ ഇത് ഇവർക്ക് അപ്പൊ എനിക്ക് തോന്നുന്നു ഓരോ കപ്പിളിന് അല്ലെങ്കിൽ ഓരോ ആൾക്ക് ഒരാൾ മെയ്ഡായിട്ടുണ്ടാവും തോന്നുന്നുണ്ട് അല്ലേ?
ഇവർ സെൽഫ് സഫീഷ്യൻ്റ് ആണെങ്കിൽ അവർക്കൊരു മെയ്ഡില്ല, അവർ സെൽഫ് സഫീഷ്യൻ്റ് ആയിട്ടിരിക്കാം.
ആ ഹാ അതെ,
അതല്ല ഇവരിപ്പോൾ ഒരാൾ സപ്പോർട്ട് വേണമെങ്കിൽ അത് നമ്മൾ പ്രൊവൈഡ് ചെയ്യും, ഏജൻസി വഴി പ്രൊവൈഡ് ചെയ്യും.
സപ്പോർട്ട് വേണം. ആ ഹാ ഓക്കെ, പുറത്തുനിന്ന്.
അപ്പോൾ അവരുടെ ഫീസ് പുറത്തുനിന്ന്, അപ്പോൾ അത് അവർ ഫീസ് അവർക്ക് കൊടുക്കണം, ചെയ്യണം.
ആ ആ എക്സ്ട്രാ ചെയ്യണം. ഓക്കെ
ഇപ്പോൾ താഴത്തുള്ളവരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ അത് കുറച്ചും കൂടി ക്ലിയർ ആവും.
ഓക്കെ ഓക്കെ.
അവർക്കിപ്പോൾ ഓൾറെഡി അവരുടെ കൂടെ അവരുടെ ഹസ്ബൻഡ് സുഖമില്ലാത്തതാണ്, അപ്പോൾ അവരുടെ കൂടെ ഒരു ആളുണ്ട്.
ഓ മെയ്ഡുണ്ട്.
പിന്നെ ഇവിടെ ഞങ്ങൾക്കൊരു ചേച്ചി മമ്മിയുണ്ട്, അവർക്കും ഇതേപോലെ അവരുടെ മെയ്ഡുണ്ട്. പക്ഷേ they can stay here.
okay Okay. ഇത് വേറൊരു ടൈപ്പ് റൂമാണ് കേട്ടോ, കുറച്ചുകൂടി ഈ ഫ്രണ്ടിലേക്കുള്ള
അപ്പോൾ ഇത് നമുക്ക് അങ്ങോട്ട് കിട്ടും, മീൻസ് ഫ്രണ്ട് ഏജിൽ കിട്ടും. അതൊന്നൊന്ന് പറയാം.
കുറച്ചുകൂടി ആളും അനക്കമൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർക്ക് ഇതായിരിക്കും പ്രിഫർ ചെയ്യുക.
ആ ആ അതെ അതെ അതെ
നമ്മുടെ ഫ്രണ്ട് എൻട്രൻസിലേക്കാണ്. നന്നായിട്ടുണ്ടല്ലേ? ശരിക്കും ഒരു ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ഒരു പോലെ എല്ലാതും വീൽ ചെയർ ഫ്രണ്ട്ലി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ആ അതെ അതെ ഏജ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡോറുകൾ.
ഒരു ഇത് ഡ്രസ്സിങ് റൂം.
അതെ അതെ.
ഓക്കെ.
ഇപ്പം ചിലവർ അവരുടെ വീട്ടിലെ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരണമെന്നൊക്കെ ഉണ്ടാവുമല്ലോ,
അതെ അതെ അതെ. നമ്മുടെ കംഫർട്ട് അനുസരിച്ച് ഇത് സെറ്റ് ആക്കാം.
സെറ്റാക്കാം. ഇപ്പം അവർ പറയണേണ് അവർക്ക് ഈ ബെഡ് വേണ്ട, അവരുടെ വീട്ടിൽ നിന്ന് അതും അങ്ങനെ ചെയ്യാം.
അങ്ങനെയും ചെയ്യാം. ഇതിപ്പോ ശരിക്കും നമ്മുടെ ലിവിങ് സ്പേസ് ആണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇത് മാറ്റിയെടുക്കാം അല്ലേ?
യാ.
ഇത് ശരിക്കും മന്ത്ലി ആണോ സിസ്റ്റർ വരുന്നത്?
റെന്റ് മന്തിൽ തന്നെ.
ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ ഒരു കോഷൻ ഡിപ്പോസിറ്റ് ഉണ്ടാവും. അതൊക്കെ നമ്മൾ ഇവരിവിടെ വന്ന് ഒരു മാസം താമസിച്ച് കഴിഞ്ഞ് ഇപ്പോൾ ഇവർക്കത് കംഫർട്ടബിളാണ്, അവർക്ക് they want to കണ്ടിന്യൂ എന്നുണ്ടെങ്കിൽ നമ്മളതെല്ലാം വിശദമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കും.
okay ആണ്, ചെയ്ത് കൊടുക്കും. ആ ആ ഇത് ഇതാണ് ഇവിടുത്തെ ചാപ്പല്.
വീൽ ചെയർ ഉള്ളവർക്ക് വീൽ ചെയറായിട്ട് വന്നേ കുറച്ച് നേരം പുറത്തേക്ക്.
ആ ഇത് സെറ്റ് ആക്കുന്നുണ്ട്.
ഇവിടെയാണെങ്കിൽ ഗാർഡൻ ഇപ്പോൾ സെറ്റാക്കിയിട്ടില്ല, അത് സെറ്റാക്കാനുള്ളത്. അപ്പോൾ അവർക്ക് കുറച്ച് നേരം ഇവിടെ വന്ന് ഇരിക്കാനും.
എനിക്ക് നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇവിടേക്ക് ഇനി ഗാർഡൻ സെറ്റ് നല്ല രീതിയിൽ ഞാൻ കണ്ടു.
ആ
മറ്റേ ഗ്രാഫിക് ഡിസൈനിങ് സംഭവമൊക്കെ കണ്ടായിരുന്നു.
ആ ആ ആ ആ അത് ഇട്ടാൽ മതി.
ശരിക്കും ഇത് ശരി അൾട്രാ ലക്ഷറി രീതിയിലാണ് ഇവിടെ വരാൻ പോകുന്നത് അല്ലേ?
ആ അതെ ആ
അതൊക്കെ ഓരോ പണികൾ തുടങ്ങിയിട്ടുള്ളത് തോന്നുന്നുണ്ട് അല്ലേ?
അതെ.
ബാംഗ്ലൂരിൽ നിന്നല്ലേ ആന്റി വരുന്നത്?
ആ, ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്നാണ്.
ആ ഹാ ഹാ
ആക്ച്വലി ഞങ്ങളിങ്ങനെ ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റിന് വന്നായിരുന്നേ.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. അപ്പം ഞങ്ങൾ ഓർത്തൊരു സ്ഥലം ഞങ്ങൾക്ക് ഒരു മാസം താമസിക്കാൻ, ഈ നാട്ടിലെ എല്ലാം എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം ഉം. ആ ഹാ ഹാ അതെ അതെ.
അങ്ങനെ നോക്കി നടന്നപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി ചാച്ചിമ്മ ക്രിസ്റ്റി, പുള്ളിക്കാരത്തി എനിക്ക് ഈ സ്ഥലം സജസ്റ്റ് ചെയ്തു.
ആ ഉം ഉം ഉം.
അപ്പോൾ ഞാനിവിടെ വന്ന് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ആ
എല്ലാം നല്ല രസം. പിന്നെ വന്ന് കണ്ടു സറൗണ്ടിങ്സൊക്കെ. അത് ഈ പെരിയാർ ഇതിലൂടെ പെരിയാറിൻ്റെ തീരത്താണ് ഞങ്ങളുടെ റൂമിൽ ഇരുന്ന ബാൽക്കണിയിലിരുന്ന നല്ലപോലെ കാണാം.
അതെ, നല്ല അതെ. ആ കാണാം.
അപ്പോൾ അതെല്ലാം കണ്ട് ഞങ്ങൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഇഷ്ടായി.
അപ്പോൾ ഇവിടെ താമസം തുടങ്ങി.
ആ ആ ഹാ ഹാ.
ഇപ്പോൾ 10 ദിവസമായി. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഇവിടുത്തെ ഈ അറ്റ്മോസ്ഫിയറും പിന്നെ സിസ്റ്റേഴ്സൊക്കെ നല്ല സ്നേഹമാണ് ഞങ്ങളോടൊക്കെ.
അതെ
പിന്നെ ഇവിടുത്തെ ഫുഡൊക്കെ, ഫുഡ് ഹോം മെയ്ഡ് ഫുഡല്ലേ.
അതെ, ഫുഡ് നല്ലതാണോ?
ഞങ്ങൾ ഹോട്ടലിലൊക്കെ പോയി നമ്മൾ താമസിക്കുമ്പോൾ ഇത്രയും നല്ല ഫുഡൊന്നും നമുക്ക് കിട്ടത്തില്ലല്ലോ.
അതെ അതെ അതെ, കിട്ടില്ല. അതെ.
അപ്പോൾ ഇത് വളരെ എൻജോയ് ചെയ്യുന്നു.
ആ
ഞാൻ എൻ്റെ കുറേ ഫ്രണ്ട്സിനെയൊക്കെ അറിയിച്ചു, ഫോട്ടോസൊക്കെ എടുത്ത് അയച്ചു കൊടുത്തു.
ആ ആ ആ.
അവരെല്ലാം പറയുന്നുണ്ട് ഇവിടെ വരുന്നു വന്ന്.
ഇഷ്ടായി. എൻ്റെ ഒരു നാട് എവിടെയാ ശരിക്കും?
പാലാല്ലേ?
പാല. ആ ആ.
ആ പാല.
മക്കളൊക്കെ?
മക്കള് മോൻ ഓസ്ട്രേലിയയിലാണ്, മോള് ബാംഗ്ലൂരിൽ ഞങ്ങളുടെ കൂടെ ഉണ്ട്.
ആഹാ. ഒന്നിച്ചുണ്ട്.
സോ കൊച്ചുമക്കളൊക്കെ ഉണ്ട്, അവർ വലുതായി പിള്ളേരൊക്കെ. അപ്പോൾ ഞങ്ങളൊരു ഹോളിഡേ ഹോം പോലെ. ഞങ്ങൾക്കിവിടെ ഡൽഹിയിലെ, സോറി, ഞങ്ങൾ ഡൽഹിയിലായിരുന്നു 40 ഇയേഴ്സ്.
അതെ. ആ ആ.
അത് കഴിഞ്ഞ് ബാംഗ്ലൂരിലേക്ക് മൂവ് ചെയ്തു. അത് കഴിഞ്ഞിട്ടിപ്പം ഞങ്ങൾ നാട്ടിൽ വരുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് വീടൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മളിങ്ങനെ
അതെ അതെ അതെ. സ്റ്റേ ബാക്ക് ചെയ്യാനായിട്ട്.
ഒരു ലോങ് ടൈം നമുക്ക് ഒന്നോ രണ്ടോ മാസം ഇവിടെ ഹോളിഡേ ഹോം പോലെ എൻജോയ്,
അതെ, നിക്കാം. അതെ. എന്നാ ഒരു ഹോട്ടൽ സെറ്റപ്പും അല്ല, വീട് പോലെ അല്ലേ?
നമ്മുടെ സ്വന്തം വീട്ടിൽ താമസിക്കുന്ന പോലുള്ള ഒരു.
അതെ അതെ.
പിന്നെ നമുക്ക് പ്രത്യേകിച്ച് എന്നും കുർബാന കാണാനും പിന്നെ ഡെയിലി കുർബാനയുണ്ട്.
ആ ഡെയിലി കുർബാന ഉണ്ടോ അവിടെ?
പക്ഷേ ഞാനിപ്പോൾ പോകുന്നില്ല, because എൻ്റെ കാലിന് വയ്യാത്തതുകൊണ്ട് സിസ്റ്റേഴ്സ് ഇവിടെ കുർബാന കൊണ്ടുതരും.
ഓ ഓ. ആ. ഓ.
So that is a great blessing for us.
അതെ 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 അതെ.
Daily മാസും ഓൺലൈൻ മാസ് കൂടും, പിന്നെ കമ്മ്യൂണിയൻ റിസീവ് ചെയ്യും.
ആ, റിസീവ് ചെയ്യുക.
സോ
അപ്പൊ പീസ്ഫുൾ ആയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ഇനി കുറച്ച് നാളുണ്ടോ അവിടെ?
വളരെ പീസ്ഫുൾ. പിന്നെ ഇവിടെ ഞങ്ങൾ till 7th of June.
7th.
അത് കഴിഞ്ഞ് പോയാലും ഞങ്ങൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
Okay. വരും.
നമ്മുടെ സ്വന്തം വീട് പോലൊരു ഫീലിങ്സ് അല്ലേ.
അതെ
സിസ്റ്റേഴ്സൊക്കെ വളരെ നല്ല സ്നേഹത്തെ, അത് എന്നും രാവിലെ നമ്മൾ ഇവിടെ വന്നിരിക്കും, നമുക്കറിയത്തില്ല എന്താ ഇന്ന് കിട്ടാൻ പോകുന്നതെന്ന്.
അതെ.
നോക്കുമ്പം
അങ്ങനെ.
വിഭവസമൃദ്ധമായ സദ്യയായിരുന്നു.
അതെ. ഇവിടെ വേറെ ഫ്രണ്ട്സ് ഒക്കെ ആയോ അവിടെ?
ഇവിടെ ഇപ്പം ആക്ച്വലി ഞാൻ പ്രാർത്ഥിക്കുക, ദൈവമേ അനേകായിരങ്ങൾ ഇവിടെ വരണേ, ഈ ഭവനം മറ്റുള്ളവർക്കൊരു അനുഗ്രഹമാകണേ എന്നൊക്കെ ഞാൻ പ്രാർത്ഥിക്കുക.
വരണം. അതെ
എന്ന് വെച്ചാൽ ഇത് അറിഞ്ഞ് വരുന്ന സ്റ്റാർട്ടിങ് അല്ലേ, അതുകൊണ്ട് ഇച്ചിരിയുടെ സമയമെടുക്കും.
അതെ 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 അതെ. അല്ല, ഒരുപാട് പാരൻസ് ഉണ്ട്. ഇപ്പം ചിലപ്പോ വീടുണ്ടായാൽ പോലും നോക്കാൻ ആരും ഇല്ലാണ്ട് മക്കളും വിഷമിക്കും.
ഇല്ല, നോക്കാൻ ആരുമില്ലാതെ. അതെ
അവര് പുറത്തായിരിക്കും, പറഞ്ഞ പോലെ അബ്രോഡ് ആയിരിക്കുമല്ലോ. അപ്പൊ അവർക്ക് എല്ലാവർക്കും സേഫ് ആയിട്ട് വന്ന് നിൽക്കാൻ ശരിക്കും ഒരു കമ്മ്യൂണിറ്റി പോലെ നമുക്കിത് കൊണ്ടുവരാൻ പറ്റും.
അതെ അതെ അതെ, കമ്മ്യൂണിറ്റി പോലെ. അതെ.
കിച്ചണിന്റെ വശത്തേക്ക് വന്നിട്ടുണ്ടോ?
ഇതാണ് ഇവിടുത്തെ കിച്ചൺ.
ലൈറ്റ് ഒന്ന് ഇട്ടേക്ക് റോസമ്മേ.
കേറുമ്പോ തന്നെ നല്ല മണം, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചൺ ആണല്ലോ അല്ലേ?
ആ, കിച്ചൺ എന്താണ് ഒന്ന് പണിയിൽ ഒന്ന് എടുത്തോ.
ആ ആ, ഇതൊരു വർക്ക് ഏരിയ, നല്ല ഡൈനിങ് ഏരിയ ആണത്.
അതെ, കിച്ചണിന്റെ
കിച്ചൺ. ആ ആ ഓക്കെ, ഇതാണ് kitchen area. Okay,
sound.
Mixie. Sister പറയായിരുന്നു, ഞങ്ങളിങ്ങനെ കടന്നപ്പോഴേ ഓരോരുത്തരുടെ പ്രിഫറൻസ് അനുസരിച്ച് ചിലർ ഇപ്പൊ നേരത്തെ ആന്റി പറഞ്ഞ പോലെ പുറത്തുനിന്ന് വരുന്നവർക്ക് ഇപ്പം അവർക്ക് കരിമീൻ തിന്നണം അല്ലെങ്കിൽ ഇന്ന സ്പെഷ്യൽ ഫുഡ് കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അവരുടെ പ്രിഫറൻസ് അനുസരിച്ച്.
അതെ അതെ, പ്രൊവൈഡ് ചെയ്യുന്ന. അതെ, കൂടുതലും ഓർഗാനിക് ബേസ്ഡ് ആയിട്ടുള്ള ഫുഡ്, സീ ഫുഡുകളൊക്കെ കുറച്ചും കൂടി അവൈലബിലിറ്റി ഉണ്ട്.
അതെ.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ഏക്കർ ഭൂമിയുള്ളതിനാൽ കൂടുതൽ സാധനങ്ങൾ കൾട്ടിവേറ്റ് ചെയ്തത് തന്നെ നല്ല രീതിയിൽ ചെയ്തത് അവർക്ക് കഴിക്കാനായിട്ട് സാധിക്കും.
ആ ഇവിടെ തന്നെ ഉണ്ട് ഇത്ര ആദായം ഇവിടെ തന്നെ ഉണ്ട്.
അതെ
അപ്പോൾ എന്താ പറയാ, വിഷമൊന്നും ഇല്ലാണ്ട് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാണ്ടുള്ള സംഭവങ്ങൾ, ഓർഗാനിക് ആയിട്ടുള്ള സാധനങ്ങൾ തന്നെ, മുട്ട പാലൊക്കെ ഇവിടെ തന്നെയാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
അതെ. മുട്ട കിട്ടാനായിട്ടുള്ള സാധ്യത കൂടുതൽ.
ആ, ഇല്ല, ഭാവിയിൽ വേണമെങ്കിൽ ഡെവലപ്പ് ചെയ്ത് വരാം.
പാലിപ്പോഴത്തേക്കില്ല, ഇനിയുള്ള ആണെങ്കിൽ അത് ചെയ്തെടുക്കാം.
ഫിഷും ഇവിടെ ഭയങ്കര സുലഭമായിട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ്.
കിട്ടണ സ്ഥലമായിട്ട്.
അതെ അതെ. അപ്പൊ അങ്ങനെയുള്ളവർക്കും അടിപൊളിയാണ്. അപ്പൊ ഇനി ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോ പല ഫെസിലിറ്റീസ് പറഞ്ഞു, ഇപ്പോ റൂം, ലക്ഷറി റൂം, പിന്നെ മറ്റേ ഡോക്ടർ സർവീസ്, പിന്നെ എന്തൊക്കെയാണ് sister, nursing service, ബാക്കി എല്ലാ സപ്പോർട്ടും കാര്യങ്ങളും ലോണ്ടറി ഒക്കെ നമ്മൾ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഓ നമുക്കിത് അഫോർഡബിൾ ആയിട്ടായിരിക്കില്ലേ, അത് ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നി.
nursing service, ലോണ്ട്രി.
അപ്പൊ ഞാൻ സിസ്റ്ററുടെ അടുത്ത് ഓ ഇത് പക്ഷെ അത് എല്ലാവർക്കും അതത് താങ്ങില്ല എന്ന് പറഞ്ഞപ്പോഴാണ് സിസ്റ്റർ എൻ്റെ അടുത്ത് ഇവിടുത്തെ റേറ്റ്സ് പറഞ്ഞപ്പോൾ ഞാനത് റേറ്റ് ഓപ്പൺ ആയിട്ട് പറയുന്നില്ല, നിങ്ങൾ പേഴ്സണലി നിങ്ങൾ വിളിച്ച് ചോദിച്ചാൽ മതി. നമ്മൾ ഒരു കാലത്തും വിചാരിക്കാത്ത ഒരു റേറ്റിലാണ് ഇവർ ചെയ്യുന്നത്. ശരിക്കും ഒരു സേവനം പോലെ തന്നെയാണ്.
അതെ
അത് കാരണം നമ്മളിപ്പോൾ പുറത്ത് പോയിട്ട് നിന്നിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാം, അല്ലെങ്കിൽ വീട്ടിൽ ഇപ്പം എൻ്റെ വല്യമ്മയ്ക്കാണെങ്കിൽ വീട്ടിലൊരു മെയ്ഡുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കുന്ന സാലറി പോലും ആവുന്നില്ല ഇവിടെ നമുക്കിപ്പോൾ ഒരു മാസം വന്ന് നിൽക്കാൻ, അല്ലെങ്കിൽ ഇപ്പോൾ ദിവസമാണെങ്കിൽ പോലും ഒരു ദിവസത്തിന് അത്രയും തുച്ഛമായൊരു എമൗണ്ടാണ് ഇപ്പോൾ ചാർജ് ചെയ്യുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഇത് കാണുന്നവർ ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും, അഫോർഡബിൾ ആവില്ല എന്ന് ഒരിക്കലും വിചാരിക്കേണ്ട. നിങ്ങൾ നേരിട്ട് വിളിച്ച് ചോദിക്കുമ്പം കറക്റ്റ് അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ പറ്റും. എന്തായാലും ഞാനിവിടെ വന്ന് കണ്ട് ഫുഡും എല്ലാം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തു. ഞാനിവിടെ വന്ന് ഫുൾ ഭയങ്കര കംഫർട്ടബിളാണ്. ഇപ്പം അവിടുത്തെ ആൻറ്റി ആണെങ്കിലും വളരെ ഹാപ്പി. അവർ കുറച്ച് ദിവസത്തേക്ക് വന്നിട്ട് പിന്നെ ഇവിടെ ഇഷ്ടപ്പെട്ടിട്ട് സ്റ്റേ ബാക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ എന്തായാലും എല്ലാവിധ നന്മകളും ഇവിടുത്തെ ഒരുപാട് സിസ്റ്റേഴ്സ് തന്നെയാന്ന് തോന്നുന്നുണ്ടല്ലോ ഇതിൻ്റെ ബാക്ക് ബോൺ ആയിട്ടുള്ളത്.
അതെ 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 അതെ.
അപ്പം നിങ്ങൾക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും, അത് എല്ലാവരെയും സെർവ് ചെയ്യാനും ആരോഗ്യവും മനസ്സും ഒക്കെ വേണമല്ലോ.
ഓക്കെ, thank you. അതെ അതെ.
അപ്പം എന്തായാലും വളരെ സന്തോഷം ഇങ്ങനെ ഇവിടെ വന്നെല്ലാം കാണാൻ പറ്റിയില്ലേ.
Thank you, thank you Dimple, thank you, thank you so much.
ഇപ്പം ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പം അവർക്കൊക്കെ രണ്ട് കൈകളും നീട്ടിയിട്ട് ഇവിടെ എന്താ പറയുക ഒരു ഫുൾ ടീം തന്നെയുണ്ട്. ഫുൾ ടൈം ഡോക്ടേഴ്സ് ഉണ്ട്, നഴ്സിംഗ് ഉണ്ട്. നിങ്ങൾക്കിപ്പം എന്തെങ്കിലും ഫിസിക്കൽ സപ്പോർട്ട് വേണമെങ്കിൽ അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം അങ്ങനെ വേണ്ടുന്നവർ കോണ്ടാക്ട് ചെയ്യുക. അപ്പം നമ്മളുടെ ചാനലിൽ ഒരുപാട് പേര് അങ്ങനെയുള്ള മക്കൾ പുറത്തിരുന്നിട്ട് വിഷമിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. പാരൻസിനെ ഒരു സേഫ് ഹാൻഡ്സിലാക്കാൻ വിഷമിക്കുന്ന കുറേ പേര്. അപ്പം അങ്ങനെയുള്ളവർക്കും ധൈര്യമായിട്ട് ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യാം. എല്ലാം ഞാൻ വന്നിട്ട് കണ്ട് എല്ലാം ഞാനിപ്പോൾ നമ്മൾ റിവ്യൂവും കേട്ടല്ലോ, ഒരു ആൻറ്റിയുടെ റിവ്യൂ കേട്ടു, ഇനി പലരും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഞാൻ ഉച്ച സമയമായ കാരണം എല്ലാവരും റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അവരുടെയും കംഫർട്ടിനെ ഒരു ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ള രീതിയിലാണ് ഞാൻ ജസ്റ്റ് വന്ന് എല്ലാം കണ്ട് മടങ്ങിയത്. എനിക്കും ഭയങ്കര സന്തോഷമായി. വളരെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സ്പേസ് ആണ്. അപ്പം അങ്ങനെയുള്ളവരെ കോണ്ടാക്ട് ചെയ്താൽ അല്ലേ സിസ്റ്ററെ, നമുക്കിവിടെ ഹാപ്പി ആയിട്ട് നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും.
അതെ. ഇനി പെർമനൻ്റ് ആയിട്ട് വരുന്നതിന് മുന്നേ ആയിട്ട് അവർക്ക് ഒരു മാസം വന്ന കുറച്ച് ദിവസം വന്ന് ആദ്യം ഒരു എക്സ്പീരിയൻസ് പോലെ വന്ന് നിൽക്കാം.
കുറച്ച് ദിവസം നിൽക്കാം.
എന്നിട്ട് മാത്രം ഡിസൈഡ് ചെയ്താൽ മതി ഇത് കണ്ടിന്യൂ ചെയ്യണോ വേണ്ടോ എന്നുള്ളത്.
കണ്ടിന്യൂ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് ഒരു 10 ദിവസത്തേക്കൊക്കെ വന്ന് നിൽക്കാൻ പറ്റും തോന്നുന്നു അല്ലേ?
ആ ആ അതെ. ആ
ഓക്കെ. അപ്പം അങ്ങനെയും നമുക്ക് ഫെസിലിറ്റി ഇപ്പം മക്കളടക്കം വന്ന് നിൽക്കുന്നവരുണ്ട് അല്ലേ?
ഉണ്ട്.
അപ്പോൾ അവർക്കിപ്പോൾ നമുക്കിപ്പോൾ നിന്നിട്ട് ഓക്കെ ആണോ എന്ന് നമുക്ക് നിന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്യാം.
ആ
അതിനുള്ള എല്ലാ ഫെസിലിറ്റീസും എല്ലാ കാര്യങ്ങളും ഫുഡും നമ്മുടെ പ്രിഫറൻസ് അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ അല്ലേ ഒക്കെ ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഇവിടെ ഉണ്ട്.
അതെ.
അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ നമ്മുടെ വീഡിയോ ഉപകാരപ്പെടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.